ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് നമ്മൾ ഫസ്റ്റ് നോമ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നമ്മളെ നോമ്പ് തുറേൻ്റെ ഫസ്റ്റ് ഡേൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് നേരത്തെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം മൂന്നര ആ ഒരു ടൈമിൽ എന്തായാലും നെയ്നുവിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അംഗനവാടിക്ക് പോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന് മുന്നായിട്ട് ചിക്കൻ കറി ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, അത് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാല് ഒരു നാല് മണിക്ക് ശേഷമാണ് പിന്നെ ഞാൻ കിച്ചണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് പച്ചമുന്തിരീൻ്റെ ജ്യൂസാണ് കേട്ടോ. ഇത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് പാലും കൂട്ടി അടിച്ചാൽ നല്ല ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ജ്യൂസാണ്. ഫസ്റ്റ് ഡേ തന്നെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഇതാ ഞാൻ പച്ചമുന്തിരിയും പാലും പഞ്ചസാരയും കൂടി ഒരുമിച്ച് കൂട്ടി നല്ല പോലെ അരച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാല് നല്ലപോലെ കട്ടയായതാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കട്ട ജസ്റ്റ് ഒന്നും കൂടി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കുടുക്കയിലേക്കാണ് കേട്ടോ ഈ ഒരു ജ്യൂസ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഈ ഒരു കുടുക്ക മുഴുവനായിട്ട് ജ്യൂസ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു, കാരണം എല്ലാവർക്കും കുടിക്കാനുള്ളതാണല്ലോ. അങ്ങനെ അതും ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലത്തെ ഒരു കുടുക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആരെങ്കിലൊക്കെ പച്ചമുന്തിരി വെച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ട് എന്നുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റിൽ അറിയിക്കേണ്ടി കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, എങ്ങനെയാവും എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഇതാ ഞാൻ ഉള്ളി നേരത്തെ തന്നെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചിക്കനും ജസ്റ്റ് ഒന്ന് മഞ്ഞളും ഉപ്പൊക്കെ ഒന്ന് ഇട്ടിട്ട് വേവിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മിക്സ് ചെയ്ത് കണ്ട് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ചിക്കൻ കറിയൊക്കെ ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ പുലർച്ചേക്കുള്ള അത്താഴത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ബാക്കിയുള്ള കറിയിലേക്ക് ഇതാ തേങ്ങ അരച്ച് പാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറി തേങ്ങ അരച്ചിങ്ങാണ്ട് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ തേങ്ങ ഒക്കെ ഒന്ന് അരച്ചിങ്ങാണ്ട് പാർന്നിട്ടുണ്ട്. ഇനി അതവിടുന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും കുറച്ച് മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഒഴിച്ചതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മളെ കറിയും കാര്യങ്ങളൊക്കെ റെഡിയാവും കേട്ടോ. അങ്ങനെ ജ്യൂസും അതേപോലെ ചിക്കൻ്റെ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി സ്നാക്സിൻ്റെ ഒരുക്കങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്നാക്സായിട്ട് ഇറച്ചി കേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മുന്നേ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ ദാ തേങ്ങ അരച്ചിങ്ങാണ്ട് ഒഴിച്ചിട്ടുള്ള കറി ഉണ്ടല്ലോ, ചിക്കൻ കറി, അത് റെഡി ആയതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഉള്ളിയൊക്കെ വാട്ടിയിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് അതും മിക്സ് ചെയ്ത് ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കാം. രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് മൈദപ്പൊടി. അപ്പോൾ നിങ്ങളുടെ ഒരു അളവിന് ഒരു കപ്പിന് ഒരു മൂന്ന് കോഴിമുട്ട നാല് കോഴിമുട്ട എന്നുള്ള ഒരു അളവിന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈദപ്പൊടി മാത്രമാണ് എടുത്തത്. പിന്നെ കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിൽ നിന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് പാത്രത്തിലാണോ വേണ്ടത് ആ പാൻ എടുത്തിട്ട് കുറച്ച് എണ്ണ തൂവി കൊടുക്കട്ടോ. എന്നിട്ട് പിന്നെ ഒരു കുറച്ച് ബാറ്റർ ഒഴിച്ചിട്ട് അതിന് മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് കുക്കായി എന്നതിന് ശേഷം നമ്മൾ ആ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള ആ ബാറ്ററി ഇതിന് മുകളിലായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മൾ വാട്ടിയെടുത്തത്, അത് എല്ലായിടത്തും ഒന്നും ആവുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം മൊത്തം ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്കിത് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തന്നെ കുക്കായിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ അവിടെ ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ സ്നാക്സ് സ്നാക്സും ജ്യൂസും അതുപോലെ കറിയായിട്ടുണ്ട്. ഇനി പത്തിരിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പത്തിരി വാട്ടാനുള്ള വെള്ളം വെച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഓയിലും ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പത്തിരിപ്പൊടി നമ്മൾ ആവശ്യത്തിനുള്ളത് എടുത്ത് വെള്ളം നന്നായി കാഞ്ഞതിന് ശേഷം അത് അതിലേക്ക് ഈ പൊടിയൊക്കെ ചേർത്തിട്ട് ചെറിയൊരു ഫ്ലെയിമിലാണ് നമ്മൾ പത്തിരിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അടി പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ ആദ്യം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. ഞാനിത് ഒരു പാകമാണെന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അങ്ങനെ ഇതാ തട്ടിലേക്ക് ഞാൻ പത്തിരിപ്പൊടി വാട്ടിയത് ഒന്ന് മാറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ എണീറ്റ് വന്നതിന് ശേഷം ഇതാ വേഗം ഇതാ പത്തിരി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബോൾസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പ്രസ്സിലിട്ടിട്ട് നല്ലപോലെ പത്തിരി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ. ഈ പത്തിരി പരത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ പാന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷമാണ് ഓരോ പത്തിരിയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മൾ പത്തിരി റെഡിയാക്കുകയാണ്. ഈ പത്തിരീൻ്റെ പണി ഞാൻ ലാസ്റ്റിലേക്കാണ് കേട്ടോ വെക്കാറുള്ളത്. കാരണം കൂടുതലായിട്ടുണ്ടാവില്ല. നമ്മൾ വേറെ കുക്കിങ്ങൊക്കെ ചെയ്യുന്ന സമയത്ത് പത്തിരി ചുടാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കരിഞ്ഞു പോവേ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ എന്തായാലും എനിക്ക് പത്തിരി കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് പത്തിരി ചുടാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ പത്തിരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ഒറ്റ പാനിലാണ് നമ്മൾ പത്തിരി ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് വേറൊരു പാനും കൂടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ രണ്ടിലും കൂടി അങ്ങോട്ട് ചുട്ടെടുക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അതായത് ചുടലും പരുത്തലും കാര്യങ്ങളൊക്കെ ഒരുമിച്ചാണ്. പിന്നെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അതേപോലെ കുറേ ആൾക്കാർക്ക് എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ പത്തിരി ചുടലും അങ്ങനെ നമ്മളെ നോമ്പുതുറേൻ്റെ വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ അത്താഴത്തിനുള്ള ചോറിനുള്ള വെള്ളം നല്ല പോലെ കാഞ്ഞപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ നമ്മൾ കട്ടൻ ചായ മതിയെന്ന് പ്രത്യേകമുള്ള പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് പൊടിയിട്ടിട്ട് അതങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പുതുറേൻ്റെ വിഭവങ്ങളൊക്കെ റെഡിയായി. ഇനി നമുക്ക് കിച്ചണിൽ സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കേകി വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ആദ്യം തന്നെ ഒന്ന് കേകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലപോലെ മിസ്സിയായി കിടക്കും കേട്ടോ. കാരണം നമ്മൾ തട്ടിപ്പടിഞ്ഞ് കണ്ടാണല്ലോ കുക്കിങ് ഈ വൈകുന്നേരത്ത് തീർക്കുന്നത്. നോമ്പ് തുറ നോമ്പ് തുറക്കാനാവുമ്പോഴേക്കും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് മൊത്തം കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. പിന്നെയാണ് മുറ്റത്ത് നമ്മൾ ആറിയിട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ മക്കളൊന്ന് മേലേക്ക് അകത്ത് കയറ്റി പോയേക്കും. ഇതാ ബാങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഇറച്ചി കേക്ക് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇതാ ഈ ഒരു ജഗ്ഗിലേക്കാണ് കേട്ടോ നമ്മൾ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജ്യൂസ് നമ്മൾ കുടിക്കാൻ നേരത്തൊന്ന് അരച്ചെടുത്തിട്ട് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. പിന്നെ ഇതാ ഞാൻ മൂന്ന് കാരക്ക നല്ലപോലെ കേക്കിയിട്ട് അതൊരു ചെറിയ ബൗളിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോമ്പുതുറേൻ്റെ വിഭവങ്ങളൊക്കെ റെഡിയായി. പിന്നെ ആദ്യം തന്നെ നമ്മൾ ജ്യൂസും കാരക്കയും സ്നാക്സും കഴിച്ചതിന് ശേഷം നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പത്തിരിയും ചായയും കുടിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.